ആദ്യമായിട്ട് വന്നല്ലേ, വരൂ, ഒരു കപ്പ് ചായ കുടിച്ചിട്ട് പോകാം.
ഇല്ല, പോട്ടെ.
വരുന്നേ, വരൂ.
കൃഷ്ണ ഒറ്റയ്ക്ക് അവിടെ?
അല്ല,
ആരാ കൂട്ടിന്?
പ്രകാശ്.
ഞാൻ വരുന്നതിന് മുമ്പും പോയതിനു ശേഷവും?
പലർക്കും അത്ഭുതമായിരുന്നു. പ്രകാശ് ചോദിച്ച പോലെ എല്ലാരും ചോദിക്കും. പക്ഷേ എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയിട്ടേയില്ല. ബോംബെയിൽ ജനിച്ചു വളർന്നുകൊണ്ടാവാം. പിന്നെ അടുത്ത ഫ്ലാറ്റിലെല്ലാം നോർത്ത് ഇന്ത്യൻസ് ആണ്. അവർക്കാർക്കും എന്റെ കാര്യത്തിൽ ഒരു താല്പര്യമില്ല. പിന്നെ ഞാനൊരു ടിപ്പിക്കൽ ടൈപ്പാണ്. ഈ സിറ്റിയിൽ ഫ്രണ്ട്സ് എന്ന് പറയാൻ എനിക്കാരുമില്ല. ആഴ്ചയിൽ 5 ദിവസം കുട്ടികളുടെ കൂടെ, 2 ദിവസം അച്ഛൻ്റെ കൂടെ. ഓ, I am sorry Prakash, ഇരിക്കൂ, ഞാൻ നല്ല ചൂട് ചായ ഉണ്ടാക്കാം. അമ്മ 4 വർഷം അമ്മ മരിച്ചിട്ട്. കച്ചേരിക്ക് പോകുമ്പോഴെല്ലാം അച്ഛൻ്റെ കൂടെ അമ്മയായിരുന്നു. പൂനെയിലൊരു പ്രോഗ്രാം നടക്കുമ്പോൾ സ്റ്റേജിൽ വെച്ച് അമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു. അവിടെ വെച്ച് തന്നെ. അതോടെ അച്ഛൻ സംഗീതം നിർത്തി. ആരെല്ലാം നിർബന്ധിച്ചിട്ടും അച്ഛൻ്റെ മനസ്സ് മാറിയില്ല. അച്ഛന് കഴിയില്ല, അതായിരുന്നു സത്യം. അമ്മയുടെ സംസ്കാരം കഴിഞ്ഞ ദിവസം തന്നെ അച്ഛന് ഫസ്റ്റ് അറ്റാക്ക് വന്നു. എല്ലാം കൂടി ആയപ്പോ ബോംബെയിലെ താമസം മതിയാക്കി ഇവിടെ സെറ്റിൽ ചെയ്യാമെന്ന് തീരുമാനിച്ചു. എനിക്ക് തോന്നുന്നു ഒരു കണക്കിന് അത് നന്നായെന്ന്. അച്ഛന് വളരെ മാറ്റം വന്നു. ഓ, പ്രകാശിന് ചായ തണുത്തു. ഞാൻ ബോറടിപ്പിച്ചോ? പ്രകാശ്, ഈ ഡോക്യുമെന്ററിയുടെ കാര്യം പറഞ്ഞപ്പോ ഞാൻ ചിന്തിച്ചത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അച്ഛൻ കുറെ കൂടി ആക്റ്റീവ് ആകും.
ഒരാഗ്രഹമേ എനിക്കുള്ളൂ, ഒരിക്കൽ കൂടി അച്ഛന്റെ ലൈവ് പ്രോഗ്രാം നടക്കണം. എന്റെ പഴയ അച്ഛനായി വെള്ളവസ്ത്രം ധരിച്ച് കാശ്മീർ ഷോളും പുതച്ച് സ്റ്റേജിലൊന്ന് കാണാൻ.
നമുക്ക് ശ്രമിച്ചു നോക്കാം. ധാരാളം പേര് ആഗ്രഹിക്കുന്നുണ്ട് അദ്ദേഹത്തിന് തിരിച്ചു വരുമെന്ന് കാണാൻ. ഞാൻ കൃഷ്ണയെ വിളിക്കാം. പറ്റേ?
ശരി,
പറ്റേ?
ഓക്കെ.
ആ, നീയോ?
ആ, ഞാൻ തന്നെ. എത്ര നേരം ഞാൻ സ്റ്റേഷനിൽ കാത്തു നിന്നു. എന്താ ഒന്ന് വന്നൂടെ?
ഞാൻ ഒന്ന് ഉറങ്ങിപ്പോയി. വാ.
പാട്ടും കൂത്തും ബഹളവും. മുറിയുടെ ഒരു കോലം കണ്ടില്ലേ?
ആ, മുറിയുടെ കോലം പോട്ടെ, നീ എന്റെ കോലം നോക്ക്. നീ പോയ പിന്നെ ഞാൻ നേരെ ചൊവ്വേ ഭക്ഷണം കഴിച്ചിട്ടില്ല. ആഹാരമില്ല, വെള്ളമില്ല, വായുവില്ല. എന്നാൽ അല്പ സ്നേഹം തരാൻ ആരെങ്കിലും അതുമില്ല. മനുഷ്യ ഇവിടെ കത്തി കരിഞ്ഞിരിക്കുക. മസിലൊക്കെ പോയി. ദാ ഇവിടെ.
ഒരു കുഴപ്പമില്ല, മുമ്പത്തേലും നന്നായിരിക്ക.
ദുഷ്ടേ, നീ എനിക്ക് എന്താ തിന്നാൻ കൊണ്ടിരിക്കുന്നത്? ചോക്ലേറ്റോ കാഡ്ബറീസോ?
മോന് ഫാരക്സ് കൊണ്ടുവന്നിട്ടുണ്ട്, കലക്കി തരട്ടോ? എന്താ ഇത്?
അത്
നിന്ന് പരുങ്ങാതെ സത്യം പറ.
മദ്യം. നീ ഇല്ലാത്തതിന്റെ വിഷമം തീർക്കാൻ എനിക്കിതിനെ ആശ്രയിക്കേണ്ടി വന്നു.
കൊല്ലും ഞാൻ.
ഈ കഴുതേ, മണത്തു നോക്ക്, കരിങ്ങാലിയുള്ള.
ഇനി മോളത്തെ സ്ഥിതി എന്താ നോക്കട്ടെ.
അയ്യോ, നീ അറിഞ്ഞില്ലേ?
എന്താ? ഇല്ല.
ഇങ്ങടുത്തു വന്നേ. ഒരാഴ്ചയായില്ലേ കുട്ടാ.
നാറുന്നു, കുളിക്കാറൂലേ? പോയി കുളിച്ചിട്ട് വാ.
ഓ, ഇപ്പൊ കുളിക്കാൻ പോലെ നീ.
ഇതിനൊരു നേരം കാലമില്ലേ?
അയ്യടാ, ഇതിന് നേരവും കാലവും നോക്കിയാൽ കണിയാരെ കൊണ്ട് മുഹൂർത്തം കുറിപ്പിക്കാം. നീ ഇഞ്ഞ് വാ കുട്ടോ.
കുറച്ചൂടെ അവർ തോടാ. ആ ആ.
വല്ലപ്പോഴും എടുത്ത് ഒന്ന് പൊടി തട്ടി കളയുക, ശ്രുതി നോക്കുക, തീർന്നു. മ്യൂസിക്കുമായിട്ടുള്ള അച്ഛന്റെ ബന്ധം ഈ നിലയിലായിരിക്കുക.
ആര് പറഞ്ഞു? അങ്ങനെയാവാൻ കഴിയുമോ കൃഷ്ണ എനിക്ക്?
സമ്മതിച്ചു. പക്ഷേ അച്ഛൻ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്, മറ്റുള്ളവരിലേക്ക് പകരുമ്പോഴേ അതിന് പൂർണ്ണതയുണ്ടാവുള്ളൂ. അത്
എന്താ നിന്റെ ഭാവം? തർക്കിക്കാനാണെങ്കിൽ ഞാനില്ല.
അച്ഛന്റെ ഫീലിങ്സ് എനിക്കറിയാം. വീണ്ടും പാടാൻ ഞാൻ നിർബന്ധിക്കുകയല്ല. അച്ഛനെ കൂട്ടീന്ന് ഒന്ന് പുറത്തിറങ്ങി കാണാൻ വേണ്ടിട്ടാ.
എന്റെ മോളെ, നിനക്കെന്താ വേണ്ടത്?
പ്രകാശ് എന്ന് പറഞ്ഞ കാര്യം.
പ്രകാശം? ഏത് പ്രകാശം?
ആ അതെ, അന്ന് വന്ന് ആ ടിവിയിൽ വർക്ക് ചെയ്യുന്ന.
ആ,
അച്ഛന്റെ അനുവാദത്തിന് വേണ്ടി കാത്തു നിൽക്ക അയാൾ.
എനിക്കിനി അതൊന്നും വയ്യ മോളെ.
അങ്ങനെ പറഞ്ഞ പറ്റില്ല, ഞാൻ അയാൾക്ക് വാക്ക് കൊടുത്തിരിക്കുക. അങ്ങനെ ഒരു പ്രോഗ്രാം വന്നതുകൊണ്ട് എന്താ സംഭവിക്കുന്നെന്ന് നമുക്ക് നോക്കാലോ. റെഡിയാണെന്ന് ഞാൻ അയാളോട് പറയട്ടെ? ഒന്നും പറ്റില്ല. ആദിത്യവർമ്മയുടെ കഴിവിനെ കുറിച്ച് ആൾക്കാരറിയുന്നത് ഈ മോക്ക് അഭിമാനമല്ലേ അച്ഛാ? ഇതുവരെ റെഡിയായില്ലേ? അവരിതെല്ലാം സെറ്റ് ചെയ്ത് കാത്തിരിക്കുക.
ഞാൻ എപ്പോഴേ റെഡിയായി.
ഇതാണോ വേഷം?
എന്താ ബോധിച്ചില്ലേ?
അയ്യ, നല്ല ശേല്. അവർക്ക് ഇന്റർവ്യൂ ചെയ്യേണ്ടതേ വെള്ളിമന കോലത്തെ ആദിത്യവർമ്മയല്ല. കേരളത്തിലൊരു കുഗ്രാമത്തിൽ നിന്ന് ഉത്തരേന്ത്യയിലെത്തി ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ വെന്നിക്കൊടി പാറിക്കുകയും ഒട്ടേറെ ബഹുമതികൾ പിടിച്ചെടുക്കുകയും ചെയ്ത പണ്ഡിറ്റ് ആദിത്യവർമ്മയാണ്. My great father.
നീ എന്നെ കോലം കെട്ടിച്ചേ അടങ്ങുള്ളൂ അല്ലേ?
ഈ കോലവും കെട്ടി കുറെ കാലം ബോംബെയിൽ വിലച്ചതല്ലേ, പിന്നെന്താ ഇപ്പൊ ഒരു ചമ്മല്?
അയ്യോ.
പാൻ ലെഫ്റ്റ്, എല്ലാം ഫീൽഡ് വരണം. ബസ്. പ്രേം, ഇതൊക്കെ ഫീൽഡ് ഉണ്ടോ? അല്ല കുറച്ചുകൂടി മാറ്റണം അങ്ങോട്ട്?
വേണ്ട വേണ്ട, ഓക്കെ.
ഈ പൊസിഷൻ നോക്ക്. ഇവിടെ എങ്ങനെ? ഓക്കെ ആ സീ this one.
ഓക്കെ. Left.
ഫ്രണ്ടിലേക്കാ?
ആ ഓക്കെ.
ഓക്കെ അല്ലേ? പിന്നെ ആ നമസ്കാരം സാർ.
നമസ്കാരം.
കിഷോർ, മൈക്ക്.
എവിടെയാ ഇരിക്കേണ്ടത്?
ഇവിടെ ഇരിക്കാം സാർ.
തുടങ്ങാം.
ആ, 1 മിനിറ്റ്. ഓക്കെ,
തുടങ്ങിക്കോളൂ. ചില പതിവ് ചോദ്യങ്ങളൊക്കെ കരുതിയിട്ടുണ്ടാവുമല്ലോ.
പതിവ് ചോദ്യങ്ങളൊന്നുമില്ല. ഞാൻ കൃഷ്ണയുടെ അമ്മയുടെ ഫോട്ടോയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ശരിക്കും ഞാൻ സാറിനെ ബുദ്ധിമുട്ടിച്ചു അല്ലേ?
ഏയ്, പതിവ് പോലെ ഒരു ബോറൻ അഭിമുഖപാഠമായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഞാനും നിങ്ങളോടൊപ്പം എൻജോയ് ചെയ്തു. ഒരാഴ്ച പോയത് അറിഞ്ഞില്ല.
എന്നായിരിക്കും പ്രോഗ്രാം TV-യിൽ വരിക?
ഒന്നും ഷെഡ്യൂൾ ചെയ്തിട്ടില്ല, വരും താമസിയാതെ.
ഏതായാലും അന്ന് പ്രകാശ് ഇങ്ങോട്ട് വരൂ, നമുക്ക് ഇവിടെ ഇരുന്ന് കാണാം. എന്താ മോളെ?
അതെ,
വരാം. എനിക്ക് സാറിനോട് വേറൊരു കാര്യം പറയാനുണ്ട്.
എന്താ അത്?
സാറ് പൊതുവേദികളിലേക്ക് പഴയ ഫോമിൽ തിരിച്ചു വരണം. അമ്മയുടെ സ്ഥാനത്ത് സ്റ്റേജിൽ കൃഷ്ണ ഉണ്ടാവുമല്ലോ. ഞങ്ങളതിനെക്കുറിച്ച് ഒരുപാട് ഡ്രീം ചെയ്തു.
ആ,
സാറെന്ത് പറയുന്നു?
വരട്ടെ, നമുക്ക് ആലോചിക്കാം.
അച്ഛന് ഇഷ്ടപ്പെട്ടില്ലേ? മൂഡ് മാറിയെന്ന് തോന്നുന്നു.
ആലോചിക്കാമെന്ന് പറഞ്ഞില്ലേ, അത് ഇമ്പ്രൂവ്മെന്റിന്റെ തെളിവാ.
കൈസായി ബാബുറാം.
ठीक है प्रसाद साहब।
ബോംബെയിൽ നിന്ന് വരാൻ തുടങ്ങിയപ്പോ ബാബുറാമിന് വലിയ വിഷമമായിരുന്നു.
അതെന്താ?
അവിടെ ഒരു പെൺകുട്ടിയുമായി റൊമാൻസ്. പക്ഷേ അവസാനം വരെ മനസ്സിൽ വെച്ചേയുള്ളൂ, തുറന്നു പറയാൻ ധൈര്യം കാട്ടിയില്ല. പ്രകാശ് എന്താ വിവാഹം കഴിക്കാത്തത്?
വിവാഹോ? അയ്യോ, എനിക്കൊരു പ്രേമോ?
പ്രേമം വല്ലതും?
ഛേ. എന്താ ചിരിച്ച്?
ഹേയ്, ഒന്നുമില്ല,
ആ പറയുന്നേ.
കളിയാക്കരുത്.
ഇല്ല.
ഭാവി വരനെക്കുറിച്ച് സ്വപ്നം കാണുകയെന്ന് പറയാറില്ലേ? പക്ഷെ അതിൽ കൂടുതൽ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കാറ്. കളിക്കോപ്പുകൾ നിറഞ്ഞ ഒരു കൊച്ചുമുറി, ഇളം നീല പെയിന്റ് അടിച്ച ചുവരുകൾ, വിൻഡോസിനെല്ലാം വില്ലീസ് കർട്ടനുകൾ. അങ്ങനൊരു മുറി ഞാൻ അവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്യും. മെറി പോപ്പിൻസിലെ ആ രണ്ട് കുസൃതികളില്ലേ, അതുപോലെ രണ്ടെണ്ണം.
ഹലോ പ്രകാശ്. ആ സുമിയ, എന്താ പറയേ?
ഒന്നുമില്ല, ഞാനേ ഈ ആഴ്ച വരില്ല കേട്ടോ.
എന്താ കാര്യം?
നമ്മുടെ മാധവമാമയുടെ മോളില്ലേ സുജ, അവളുടെ എൻഗേജ്മെന്റാ ഞായറാഴ്ച ഇവിടെ വെച്ച്.
നിനക്ക് അവരോട് പറ്റില്ല എന്ന് പറയരുതായിരുന്നോ?
അവര് വന്ന് നിർബന്ധം പിടിച്ചിരിക്കുക ഞാൻ ചെല്ലണമെന്ന്. കേൾക്കുന്നുണ്ടോ? ആ, വേറൊന്നുമില്ല. അസുഖമൊന്നുമില്ലല്ലോ?
ഇല്ല.
ഞാൻ വെക്കുകയാണ്, ഇടയ്ക്ക് വിളിക്കോ? ആ, രാത്രി 10 മണിക്ക് ശേഷം വിളിച്ചാ മതി.
ശരി, okay, good night.
Good night.
Anything else madam?
ആ, well I want. Hi Prakash, ഇരിക്കൂ. പ്രകാശ് കഴിച്ചോ?
No. Krishna എന്താ പതിവില്ല റെസ്റ്റോറന്റിലൊക്കെ?
ഇന്ന് ഞാൻ എന്റെ കുക്കിംഗ് ക്യാൻസൽ ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം കുട്ടികളുമായിട്ട് സൂവിൽ ചുറ്റിയടിക്കുകയായിരുന്നു.
ആ, മൃഗങ്ങളെ കാണിക്കാനായിരുന്നു ഈ കുട്ടികളെ കൊണ്ട് ആ കണ്ണാടിന് മുമ്പിൽ നിന്നാ പോരായിരുന്നോ?
അതിലും നല്ലത് നിങ്ങളുടെ ഓഫീസിൽ കൊണ്ടുവരുന്നല്ലേ? ആ, അച്ഛൻ പ്രകാശിനെ തിരക്കിയിരുന്നു. പുള്ളി ഭയങ്കര ഇംപ്രസ്ഡ് ആയിരിക്കുക.
ആഹാ, അതെന്നെ അടുത്തറിയാത്തോണ്ടുള്ള തെറ്റിദ്ധാരണയാ.
അപ്പോ തല്ലിപ്പൊളിയാ?
പിന്നെ അല്ലാതെ.
എനിക്ക് തോന്നുന്നില്ല.
ഒരു മട്ടൻ കട്ട്ലറ്റ്, ഒരു ലിംക പട്ടപ്പൊട്ടിയോ,
ഒരു ഐസ്ക്രീം.
സാർ ഇപ്പൊ കൊണ്ടുവരാം.
തിരിച്ച് വീട്ടിലേക്കാണെങ്കിൽ ഒരു ലിഫ്റ്റ് തരാം.
Thank you.
Welcome.